എന്താണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതന്മാരുടെ ഒരു അവസ്ഥ? ശക്തി ക്ഷയിച്ച് ആൾബലം കുറഞ്ഞ് മനധൈര്യമില്ലാതായി ഉറക്കം പോലും ഇല്ലാതായ അവസ്ഥയിലാണ് വിമത കൂട്ടങ്ങൾ. കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ നിലപാട് കടുപ്പിച്ചതും VATHICAN വൈദികർക്കെതിരെ എക്സ് കമ്മ്യൂണിക്കേഷൻ നടപടികൾ തുടരുന്നതുമൊക്കെ വിമത സ്വപ്നങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർത്തു കളഞ്ഞു. സഭാനുകൂല കുരിയ നേതൃത്വം വന്നതോടെ മിക്കവാറും സഭാനുകൂല സംഘടനകളുടെ പ്രവർത്തനം വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രം ഇതാ ഒതുങ്ങുകയാണ്. സ്ഥിരം വീഡിയോ അവഹേളനങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തവർ ഇപ്പോൾ ഇതാ നിരാശയിലാണ്. മത്സരിച്ചുകൊണ്ട് പത്രപ്രസ്താവനകൾ കൊടുത്ത് സജീവമായിരുന്ന അവർ പോലും ഇപ്പോൾ മൗനത്തിലായതിൽ കുരിയയ്ക്ക് നല്ല പങ്കുണ്ട്. കുരിയ ഇറക്കുന്ന സർക്കുലർ, ഓർഡറുകൾ, തീരുമാനങ്ങളെല്ലാം വിമതപക്ഷം ഇതാ തള്ളിക്കളയുകയാണ്. മഞ്ഞപ്ര പള്ളിയിൽ കൊച്ചച്ഛന്റെ ആ വിഷയം, മഞ്ഞപ്ര പാലാരിവട്ടം പള്ളികളിൽ അതിനെ തുടർന്നുണ്ടായ വിലക്ക് ലംഘിച്ചുള്ള പ്രതിഷേധ യോഗങ്ങൾ, വിമത വൈദികരുടെ യോഗങ്ങൾ, ഇവയൊക്കെ ചടങ്ങ് പോലെ സംഘടിപ്പിച്ചു. കോടതികളിൽ കേസുള്ള പള്ളികളിലേക്ക് നിയമിച്ച പുതിയ വികാരിമാരെ നേരിട്ട് പോയി കണ്ട് ഭീഷണി ഉൾപ്പെടെ വിമതർ നടത്തി നോക്കി. എന്നിട്ടും രൂപത അനങ്ങുന്നില്ല, വിശ്വാസികൾ മിണ്ടുന്നില്ല, വികാരികൾ തിരിച്ചൊന്നും പറയുന്നുമില്ല, VATHICAN കേട്ട മട്ടെടുക്കുന്നുമില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി സഭാ നിയമവിരുദ്ധ നടപടികളാണ് നടന്നത്. പക്ഷേ സഭാനുകൂല സംഘടനകൾ പ്രതികരിക്കാത്തത് ഇപ്പോൾ വലിയ ചർച്ചയാകുകയാണ്. സഭാ ആസ്ഥാനത്ത് കുരിയുമായി അടുപ്പമുള്ള ചിലർ ഈ ഗ്രൂപ്പുകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഈ വിമതരിലേക്ക് എത്തിക്കുന്നെന്ന ചാരപ്പണി നടത്തുന്നതെന്ന ഗൗരവമായ ആക്ഷേപം ഇപ്പോഴുമുണ്ട്. അതുപോലെ സംഘടനകളുടെ പേരിൽ അതിരൂപത കുരിയയിലെ ചിലരോട് കൂറ് കാണിച്ച് നടക്കുന്ന ചിലരാണ് ഇപ്പോൾ ഈ സംഘടനകൾ നിർജീവമാക്കാൻ കാരണമെന്ന പരക്കെ ആക്ഷേപമുണ്ട്. സഭാ അനുകൂല സംഘടനകളാണ് എന്തുകൊണ്ട് നിർജീവമായി എന്ന് ഇനിയെങ്കിലും വിശ്വാസികളൊന്ന് ആലോചിക്കണം. കുരിയക്കെതിരെയല്ല, മറിച്ച് അവരെ പിന്തുണച്ചുകൊണ്ട് ഒപ്പം വിമതർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നതിനുള്ള ശരിയായ പിന്തുണയാണ് ഇപ്പോൾ അനുകൂല സംഘടനകൾ നൽകേണ്ടത്. സഭാനുകൂല സംഘടനകൾ ഉണരേണ്ട സമയമാണത്. കാരണം വിമതർ ഒരു കാലത്ത് ശക്തി ആർജിച്ചത് ഒരു കാലത്ത് അവർ സംഘടനാ രൂപം പൂണ്ടുകൊണ്ടാണ്. സഭയ്ക്ക് അതിൻ്റെതായ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെയുണ്ട്. സഭാ വൈദികർക്കും ആ നിയമങ്ങൾ, നിയന്ത്രണങ്ങൾ, അതിൽ നിഷ്കർഷകൾ ഇതൊക്കെ പാലിച്ചേ പറ്റൂ. അപ്പോൾ സഭയെ സംരക്ഷിക്കുന്ന സംഘടനകൾ അവർ സ്വതന്ത്രരാണ്, പക്ഷെ സഭയ്ക്ക് അനുകൂലമാകണം. ഇത്രകാലം ശക്തി ആർജിച്ച് പ്രതിരോധിച്ചു നിന്നത് ആ അനുകൂല സംഘടനകൾ തന്നെയാണ്. അതുപോലെ ഇനിയും സഭാനുകൂല സംഘടനകൾ സഭയ്ക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി നിൽക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം സഭാ സ്നേഹികൾക്ക് വേണ്ടത് ഏകീകൃത കുർബാന തന്നെയാണ്, സമാധാനമാണ്, കർത്താവിൽ മനസ്സർപ്പിക്കാനുള്ള ചുറ്റുപാടും വേദിയുമാണ് അവർക്ക് വേണ്ടത്. അത് മാത്രം ഒരുക്കി കൊടുത്താൽ മതിയാകും. ബാക്കിയെല്ലാം വിശ്വാസികൾ കർത്താവിന്റെ തിരുസന്നിധിയിൽ അർപ്പിച്ചുകൊള്ളും.